സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങളാരും ഒന്നും കാണുന്നില്ല. അല്ലെങ്കിൽ നീ പണ്ടേ വെള്ളിയാണ്.
ചിരിക്കുന്നേ.
വെടിവെച്ച് കഴിഞ്ഞിട്ട് പേടിച്ചിരിക്കുവായിരുന്നു.
ലോട്ടറി കച്ചവടം ഉണ്ടല്ലേ അവിടെ?
ഹലോ ഗായ്സ്, welcome back. നമ്മള് ഞായറാഴ്ചയാണ്. അപ്പൊ ഇന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി ഒന്ന് സെറ്റ് ആകാന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയേക്കുവാണ് കേട്ടോ.
അതെ, ഇന്ന് ഭക്തിയുടെ മാർഗമാണ് ഗൈസ്.
അപ്പൊ ഞാൻ ഡ്രൈവിംഗ് ആണ്. അപ്പൊ നമുക്ക് നേരെ ഇനി അമ്പലത്തിലോട്ട് പോവാം. അമ്മൂസ് രാവിലെ തന്നെ തുളസിമാലയും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ, അമ്പലത്തിൽ കൊടുക്കാനൊക്കെ ആയിട്ട്. അപ്പൊ അത് കൊടുക്കണം.
യെസ്,
പിന്നെ അങ്ങനെയാണല്ലോ ഈ ഭക്തിയും പ്രാർത്ഥനയൊക്കെ ആണല്ലോ.
അതെ. അപ്പൊ ഞങ്ങളൊന്ന്
എന്റെ സുട്ട എന്റെ സുട്ടപണിക്ക് വേണ്ടിയിട്ടുള്ള കരുതലാണ് മുഴുവനായിട്ട്.
അതെ, ഇന്നാണ് അപ്പുവിന് ഫ്രീ ആയിട്ടൊരു ദിവസം കിട്ടിയത്. അപ്പൊ നമ്മള് ഇന്ന് അമ്പലത്തിൽ പോകാം എന്ന് വിചാരിച്ചു.
ആകെപ്പാട് ഒരു ദിവസം ഫ്രീ ആയിട്ട് കിട്ടും ഗൈസ്.
അതെ
അതിന്റെ ഇടയ്ക്ക് ഈ വീഡിയോ എടുക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്ട്രഗിൾ ചെയ്താണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ
പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങളാരും ഒന്നും കാണുന്നില്ല.
അതെ
എന്താണ് നിങ്ങൾക്ക് ഇതൊക്കെ? നിങ്ങൾ നിങ്ങൾ കാണിക്കുന്നത് ശെരിയല്ല ഗൈസ്. ഒന്നുമില്ലെങ്കിലും ഞങ്ങള് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടവരല്ലേ? പക്ഷേ ഞങ്ങൾക്ക് നിങ്ങളെ അത്ര ഇഷ്ടമാണ്.
അതെ. ആ. രാവിലെ തന്നെ അപ്പുക്കുട്ടൻ കുറെ വെള്ളിയടിച്ചു. അപ്പൊ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാണ്. പിന്നെ എനിക്ക് റെസ്റ്റ് ഒക്കെ ആയിരുന്നു. നമുക്ക് ഒരുപാട് യാത്രയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
റെസ്റ്റ് ആണ് ഇപ്പോഴും ആൾക്ക്. ആൾക്ക് അമ്പലത്തിൽ പോണോന്ന് പറഞ്ഞു.
അപ്പൊ ആ
അപ്പൊ എന്താ അങ്ങനെ ബെഡ് റെസ്റ്റ് ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
റെസ്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മള് മൂന്ന് മാസം അതെ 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 യാത്ര കൂടുതൽ വേണ്ടാന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കുന്നത്.
പക്ഷെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അത് കാരണം
അപ്പൊ അതുകൊണ്ടാണ്
ഞാൻ വീട്ടിൽ നിന്ന് അനക്കുന്നുണ്ടായിരുന്നില്ല അല്ലേ.
അതുകൊണ്ടാണ് നമ്മൾ വേറെ വീഡിയോസ് ഒന്നും കാണാത്ത, നമ്മുടെ Instagram ഇലാണെങ്കിലും വേറെ വീഡിയോസ് വരാത്ത അതുകൊണ്ടാണ്. കാരണം എനിക്ക് കൂടുതലായിട്ട് എന്താ പറയാ ശരീരം അനങ്ങുന്ന പരിപാടിയൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മളിപ്പോ ബ്രേക്ക് എടുത്തേക്കണേണ്. പൂർവാധിക ശക്തിയോടെ നമ്മൾ Instagram ഇൽ തിരിച്ചു വരുന്നതാണ്.
അതെ, പക്ഷെ നമ്മൾ പുരുഷാക്തിയോടെ നമ്മൾ വരും.
നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയോട് നമ്മള് എന്താണ് അതെ
അതെ, കാത്തു സൂക്ഷിക്കുന്നതാണ്. നമ്മള് പൂർവാധികം ശക്തിയോടുകൂടി അടുത്ത ദിവസങ്ങളിൽ തന്നെ വീഡിയോസുമായിട്ട് വരും.
വീഡിയോസ് ആയിട്ടൊക്കെ വരും. നമ്മുടെ കയ്യിൽ കുറെ ഐഡിയാസ് ഒക്കെ ഇങ്ങനെ വന്ന് കിടക്കണേ. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അമ്മുക്കുട്ടിക്ക് ആ പാട് റെസ്റ്റ് പറഞ്ഞേക്കണല്ല. അനങ്ങി ഒന്നും ചെയ്യാനൊന്നും പറ്റാത്ത കാരണം പിന്നെ നമ്മൾ ഇങ്ങനെ നിൽക്കുക. ഇനി അങ്ങോട്ടേക്ക് അനങ്ങി ചെയ്യുമെന്നല്ല കേട്ടോ, എന്നാലും ചെയ്യാം ആൾക്ക് കുറച്ച്. പിന്നെ എനിക്കും വർക്കുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ എന്നാ സമയം കിട്ടായ്മ അങ്ങനെയൊക്കെ വന്ന കാരണം
ക്ലാസ് ഉണ്ടാത്തവന്.
തിങ്സ് സക്സ്.
ഇതാണ് ഗൈസ് ഞാൻ പറിച്ച തുളസിമാല. തുളസിമാല പറിച്ചില്ല, തുളസി പറിച്ച് മാല കിട്ടി ഗൈസ്.
ഫുൾ അല്ലെങ്കിൽ നീ പണ്ടേ വെള്ളിയാണ്.
ഇരിക്കുന്നേ.
പിന്നെ നീ കൂടുതൽ വെള്ളിയാക്കല്ലേ, ആളുകൾക്ക് മനസ്സിലാവും നീ ജന്മനാ പൊട്ടിയെന്ന്, ജന്മനാ മന്ദബുദ്ധിയാന്ന് മനസ്സിലാവും ആളുകൾക്ക്.
ആ ഈ വീഡിയോ ആ ആ ഞാൻ അടുത്തതായിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ഗൈസ്, അപ്പുക്കുട്ടന്റെ വെള്ളിത്തരങ്ങൾ.
വെള്ളിത്തിര, നീയാണ് വെള്ളിത്തിരയിലെ രാജകുമാരി. ഞാൻ വെള്ളിത്തിരയിലെ രാജകുമാരി, വെള്ളിത്തിരയിലെ രാജകുമാരി, വെള്ളിത്തിരയിലെ രാജകുമാരി.
കണ്ടോ? ആ കണ്ട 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 ഗൈസ്. ആ ആ ആ ആ
ഇറങ്ങാം, ഇറങ്ങ ഇറങ്ങ. അമ്പലം എത്തിയിട്ടുണ്ട്.
അമ്പലം എത്തി ഗൈസ്. അപ്പൊ ആ ഇതൊക്കെ ലോക്ക് ചെയ്ത് നമുക്ക്. വണ്ടി കുറച്ച് പഴയതായ കാരണം ഫുള്ള് മാനുവലാണ് ഗൈസ്. ഞങ്ങള് ഇപ്പോഴും അപ്ഗ്രേഡ് ആയിട്ടില്ല. പോവാം. അങ്ങനെ നമ്മള് ചെരുപ്പ് ഭദ്രമാക്കുവാണ് കേട്ടോ ഗൈസ്. ഉള്ള ചെരുപ്പൊക്കെയാണ്.
റെഡി എഴുതാണ്.
ആ ബാ ഏ പൊട്ടിക്കില്ല ഇപ്പൊ.
ഞാൻ കിടുങ്ങൂടെ നിന്ന്
മോശം നല്ല പ്രാർത്ഥനയിലാണ്.
എണീറ്റ് വന്നെന്ന് വിചാരിച്ചാണ് ഗൈസ്, വേണ്ടി എണീറ്റില്ല.
രാവിലെ ഞായറാഴ്ച രാവിലെ എണീക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വലിയ ടാസ്ക്കാണ്. അത് ജോലിക്ക് പോണ എല്ലാവർക്കും അറിയാം അല്ലേ
പിന്നെ
ഗൈസ്? നമ്മള് അമ്പലത്തിന്റെ അകത്ത് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം നമ്മൾ അമ്പലത്തിന്റെ അകത്തൊന്നും നമ്മൾ അത് ശരിയല്ല കേട്ടോ. അപ്പൊ അത് കാരണം നമ്മൾ അങ്ങനെ എടുത്തില്ല. നമ്മൾ ജസ്റ്റ് ഇപ്പൊ ഒന്ന്
അമ്പലത്തിൽ കയറി നമ്മള് അകത്ത് കയറി നമ്മള് തുളസിമാലയൊക്കെ കൊടുത്തു, എന്നിട്ട് പുറത്തിറങ്ങി.
ഇനി ഇവിടെ ചുറ്റുമുള്ള പ്രതിഷ്ഠകളൊക്കെ ഒന്ന് തൊഴണം, സങ്കടങ്ങളും അല്ലേ കാര്യങ്ങളൊക്കെ പറയണം.
സങ്കടമൊന്നുമില്ല കേട്ടോ, ഇപ്പൊ ഹാപ്പിയാ.
ഹാപ്പിയാണ്. എന്നാലും നിങ്ങൾ കാണിക്കുന്നത് ശരിയല്ല ഗൈസ്.
പോടാ അവിടുന്ന്.
കുറ്റം കുറ്റമാണ് ഇത്. ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ശരിയല്ല. ഇവര് നമ്മുടെ വീഡിയോസ് ഒന്നും മര്യാദ കാണുന്നില്ല.
പോടാ അവിടുന്ന്.
അത് ചുമ്മാ പറഞ്ഞാണ് കേട്ടോ.
കൊടിനാഗം ഇങ്ങനെയുള്ള സർപ്പങ്ങളും പിന്നെ കേട്ട സാധി
വെടിയോട്ട പേടിച്ചേ, വെടിവെച്ച് പേടിച്ചിരിക്കുവായിരുന്നു.
പൊട്ടാൻ പോണത് ഞാൻ കണ്ട്, എന്നാലും ഞെട്ടി.
നീ
അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുവാണ് ഗൈസ്. അതാ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഇനി വീട്ടിൽ പോയി ചാപ്പാടടിക്കണം.
ഇവിടെ റോഡൊക്കെ ഭയങ്കര കൺജസ്റ്റഡ് ആണ് ഗൈസ്. കാരണം ഹൈവേയിൽ പണി കിടക്കണ കാരണം വണ്ടികളെല്ലാം ഇതുവഴിയൊക്കെ കയറിയാ വരുന്നത്. അത് കാരണം നമുക്ക് എന്താണ് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ തട്ട് കിട്ടും.
അല്ലെങ്കിൽ തന്നെ ഇപ്പം ഞായറാഴ്ച.
അമ്പലത്തിൽ നല്ല തിരക്കായിരിക്കും.
ആ ഞായറാഴ്ച, പിന്നെ വേറെ ഏതോ വ്യാഴാഴ്ച ചൊവ്വാഴ്ചയോ, ആ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും.
അപ്പൊ വ്യാഴ വ്യാഴാഴ്ച ചൊവ്വാഴ്ച.
ആ സമയത്ത് ഇതേപോലെ നമ്മുടെ വണ്ടി ഇട്ടേക്കണ കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡും വണ്ടിയായിരിക്കും. പോരാത്തതിന് റോട്ടിൽ കൂടി തന്നെ വണ്ടി. തീരുമാനമായി ഗൈസ്.
അതെ.
ഞങ്ങൾ അങ്ങനെ അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തി. എന്താ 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 എന്താ? അയ്യോ, ഇവിടെ നിറച്ച് ഇരുട്ടിടി. അമ്മ ലൈറ്റ് ഇടട്ടെ.
ആ
ഇതാണോ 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 എന്റെ ഡാഡി? ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് ഗണ ഗണയ്ക്ക് കളി. ഛേ, ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നു ഗൈസ്. അമ്മ ഇവിടെ എന്തെടുക്കാൻ നോക്കാവേ.
ലോട്ടറി കച്ചവടം ഉണ്ടല്ലേ അവിടെ മലയാളത്തിൽ?
ആർക്കാണ് ലോട്ടറി കേട്ടോ?
ഏ അവള് വിളിച്ചപ്പോ ലോട്ടറി കച്ചവടക്കാരന്റെ സൗണ്ട് കേട്ടല്ലോ ഞാന്.
എന്താ
അപ്പൊ അവള് കട്ട് ചെയ്ത് ഞാൻ ചോദിക്കുമ്പോ.
എന്താണ് അമ്മ സ്വഭാവം അമ്മനെ ഇങ്ങനെ കുറ്റം പറയാൻ?
ചിലപ്പോ മലയാളികളെ കണ്ടപ്പോ മലയാളത്തിൽ സംസാരിച്ചു.
മലയാളികള് ആന്ധ്രയില്
അമ്മയും മോളും തമ്മിൽ ഭയങ്കര ഭയങ്കര ഇടിയാണ് ഗൈസ്. അടി അടി, പൊരിഞ്ഞടി പൊരിഞ്ഞടി. കഴിഞ്ഞോ? അടി കഴിഞ്ഞോ?
ദൈവമേ, ഇന്ന് പപ്പയുടെ മുമ്പിൽ വെച്ചേക്കുന്നത്.
ഇതെന്താണിത്?
അമ്മ എനിക്ക് വിശക്കണു.
അതേ പഴം തിന്നു.
മുട്ടയും ചപ്പാത്തിയും അല്ലേ?
ചപ്പാത്തി അല്ല, അപ്പം.
മുട്ടയും അപ്പം. ആ മുട്ട
വെള്ളയപ്പവും മുട്ടക്കറി.
നല്ല. ഇവിടെ പോളിംഗ് തുടങ്ങി ഗൈസ്. ഫിനിഷ് ചെയ്താ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ. ഇവിടെ എന്താ ചർച്ച എന്നറിയാമോ? ആരതിക്കുട്ടി സർപ്രൈസ് ആയിട്ട് വന്നെന്ന് പറഞ്ഞു. പക്ഷെ സർപ്രൈസ് പൊളി.
ആ
ഞാൻ മുമ്പ് ഇവിടെ കണ്ടുപിടിച്ച്. ഇനി അവള് വരാൻ നേരത്തെ ആപ്പാടെ പൊളിയൂല.
കണ്ടുപിടിച്ച്, പക്ഷെ ഇവരിപ്പോഴും സമ്മതിച്ച് തന്നിട്ടില്ല.
സമ്മതിച്ചു തന്നിട്ടില്ല.
അവർക്ക് രണ്ടുപേർക്കും അറിയാം ഇവര് സമ്മതിച്ചു തന്നിട്ടില്ലെന്ന്.
ഇവര് കള്ളന്മാരാണ്.
ആ അമ്മക്ക് അറിയണ്ട.
അയ്യോ, അവരറിഞ്ഞിട്ടേ ഇല്ല, പാവം. ബ്ലാംഗ്ലൂർ ബാംഗ്ലൂർ പോണോന്ന് പറഞ്ഞു.
അതിസാഹസികമായി അപ്പുമോൻ ടൂ വീലർ സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കാൻ പെടുന്ന പാടാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
കാല് പാടില്ല, കാല് പാടില്ല, വെറുതെ അല്ല.
ആ പണിയെടുക്കാൻ പോകുന്ന അപ്പുമോൻ ഡാൻസ് കളിക്കും. അപ്പു
ഡാൻസ് കളിക്കാൻ പറ്റത്തില്ല. എന്നാ മറ്റേ സാധനം കളിക്കും.
ആ കൊള്ളാം. ഇറങ്ങിയതാണെന്ന് കൊളത്തി. അയ്യോ അപ്പു
ആ
ആ കഴുകി ക്ഷീണിച്ച് എന്റെ ഓറഞ്ച് തിന്നുന്ന അപ്പുക്കുട്ടൻ.
നിനക്കല്ലേ നിന്നെ സഹായിക്കാൻ പറ്റുള്ളൂ. നിനക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നീ എത്ര പ്രാവശ്യം കഴിക്കും? ടേസ്റ്റ് പോലും നോക്കത്തില്ല. മണത്തിട്ട് പറയും നീ കഴിച്ചു വന്നു. എന്താണ് ഈ കൂടെ ഇങ്ങനെ?
നിന്നോട് എന്നെ കുറ്റം പറയാനല്ലേ പറഞ്ഞ വീഡിയോ.
ഞാൻ കുറ്റമല്ല കഴിച്ചത്, ഞാൻ സത്യമാണ് പറയുന്നത്. ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ, സത്യം മാത്രമേ പറയത്തുള്ളൂ.
ആ ആ
ഉം.
ഈ ഇങ്ങനെ രോമമുള്ള ആളുകളില്ലേ?
ഗായ്സ്, എന്താ എന്റെ കയ്യിലെത്തി നോക്കും.
സർപ്രൈസ് ചീറ്റിപ്പോയി.
ഒരു വടിയെടുത്ത് വെക്കേണ്ടതായിരുന്നു വരുമ്പോഴായിട്ട് അടി കൊടുക്കാൻ. നീ ഇവിടെ വാ, നിന്റെ മുണ്ട് ഞാൻ ശരിയാക്കി തരാം, വാ ഇവിടെ.
അതിനെ ചൊറിയാം. ബാംഗ്ലൂര് പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു കുട്ടി? കൊടുക്കടി കൊടുക്കടി, എടി കെട്ടിപ്പിടിക്കലടി, തല്ലടി അവളെ. ഛേ.
കുഞ്ഞുമാവുണ്ട്, കുഞ്ഞുമാവ.
സമയവും പോയി കാശും പോയി കഷ്ടപ്പാട് വല്ല കാര്യമുണ്ടോ?
അപ്പൊ കഴിച്ചത് ചീറ്റി പോയ സർപ്രൈസ് ഒക്കെ ആയിട്ട് ആരൂസ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ക്രിസ്മസിന്റെ ഒക്കെ അവധിയൊക്കെ ആയിട്ട് ആള് കുറച്ച് നാൾ ഇവിടെ ഉണ്ടാവും അല്ല അഞ്ജുമ? ആ അപ്പൊ വേറൊന്നുമില്ല, നമ്മുടെ ഒരു സൺഡേ കളറാക്കാൻ വേണ്ടിട്ട് നൈസായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ മറക്കാണ്ട് നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.